2024 July 13 ശനിയാഴ്ച മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശി, നിങ്ങളിൽ ചിലർ ഇന്ന് ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുവാൻ നിർബന്ധിതരാകും. അത് നിങ്ങളെ അസ്വസ്ഥരും പരിഭ്രാന്തരുമാക്കും. നിങ്ങളുടെ പണം ആർക്കും കടം കൊടുക്കരുത്, കാരണം ഇത് ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. നിങ്ങളുടെ വീടിന്റെ ചുറ്റുപാടിൽ മാറ്റം വരുത്തുന്നതിന് മുന്നോടിയായി എല്ലാവരുടെയും സമ്മതം ലഭിച്ചു എന്ന് ഉറപ്പ് വരുത്തുക. പ്രണയ ജീവിതം നല്ലതിനായി മാറുവാൻ പോവുകയാണ്. കാരണം നിങ്ങൾ വികസിപ്പിക്കുന്ന ഒരു നല്ല അഥവാ ഒരു വാദപ്രതിവാദത്തിലേക്ക് നിങ്ങൾ തള്ളിവിടപ്പെട്ടാൽ പരുക്കൻ വിമർശനങ്ങൾ നടത്താതിരിക്കുവാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം മെച്ചപ്പെടുത്തുവാനുള്ള പ്രയത്നം എന്ന പ്രതീക്ഷകളെക്കാളും മെച്ചപ്പെട്ടതായ നിറങ്ങൾ നിങ്ങൾക്ക് കാണിക്കും. ഇന്ന് ഒരു സിനിമ അല്ലെങ്കിൽ സീരിയൽ കണ്ടതിന് ശേഷം മലയോര പ്രദേശങ്ങൾ സന്ദർശിക്കാൻ നിങ്ങൾക്ക് തോന്നും. ഇടവം രാശി, ഉന്നത സ്വാധീനമുള്ള വ്യക്തികളിൽ നിന്നുള്ള പിന്തുണ നിങ്ങളുടെ ധാർമ്മികതയെ പ്രോത്സാഹിപ്പിക്കും. ഇന്ന് നിങ്ങൾക്ക് ഗണ്യമായ തുക കൈവശം വരികയും അതോടൊപ്പം മനസ്സമാധാനവും ഉണ്ടാകും. ഇന്ന് എല്ലാവർക്കും നിങ്ങളുടെ സുഹൃത്താകണം നിർബന്ധിതനാകുവാൻ നിങ്ങൾക്ക് വളരെ സന്തോഷമുണ്ടാകും. പൂവാല വിനോദങ്ങൾ എന്ന് അരുത്. നിങ്ങളുടെ ഹൃദയത്തോട് അടുത്തിരിക്കുന്ന ആളുകളുമായി സമയം ചെലവഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുമെങ്കിലും അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല. ദിവസം സുഗമമായി പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുടെ മാനസികാവസ്ഥ മോശമാണെങ്കിൽ ഒരൊറ്റ വാക്കും നിങ്ങൾ ഉച്ചരിക്കാതിരിക്കുക. ഇന്ന് നിങ്ങളുടെ ആത്മവിശ്വാസ നില കുറവായിരിക്കാം. നിങ്ങളുടെ മോശമായ ദിനചര്യയാണ് ഇതിന് കാരണം. മിഥുനം രാശി, കളികളിൽ പങ്കെടുക്കുന്നതും മറ്റ് പുറത്തുള്ള പ്രവൃത്തികളും നിങ്ങളെ പാഴായ ഊർജം സ്വരൂപിക്കുവാൻ സഹായിക്കും. ഇന്ന് നിങ്ങളുടെ കൂടപ്പിറപ്പുകളിൽ ഒരാൾ നിങ്ങളിൽ നിന്ന് പണം കടമായി വാങ്ങും. നിങ്ങൾ അവരുടെ ആഗ്രഹം നിറവേറ്റുമെങ്കിലും ഇത് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമാക്കും. പഴയ അടുപ്പമുള്ളവരെയും ബന്ധമുള്ളവരെയും ഓർമ്മ പുതുക്കുവാൻ പറ്റിയ ഒരു നല്ല ദിവസമാണ്. ഇന്ന് നിങ്ങൾ എതിർലിംഗത്തിൽപ്പെട്ട ആളുമായി പുറത്തു പോകുന്നുണ്ടെങ്കിൽ വിവാദപരമായ പ്രശ്നങ്ങൾ ഉയർത്തുന്നത് ഒഴിവാക്കുക. നിങ്ങളുടെ അമ്മയുടെ ആവശ്യങ്ങൾക്കായി നിങ്ങളുടെ ഒഴിവു സമയം ചെലവഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കും. എങ്കിലും എന്തെങ്കിലും അടിയന്തിരമായി കാര്യങ്ങൾ വരുന്നതിനാൽ അങ്ങനെ ചെയ്യാൻ കഴിയാതെ വരികയും അത് നിങ്ങളെ വിഷമിപ്പിക്കുകയും ചെയ്യും. അയൽവാസി നിങ്ങളുടെ വൈവാഹിക ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാക്കുവാൻ ശ്രമിച്ചേക്കും. എന്നാൽ നിങ്ങളുടെ പരസ്പര സ്നേഹത്തെ പിടിച്ചു കുലുക്കുക പ്രയാസകരമാണ്. ദിവസം മുഴുവൻ പാഴാക്കിയതായി നിങ്ങൾക്ക് തോന്നാം. അതിനാൽ നിങ്ങളുടെ ദിവസം കൂടുതൽ ഉൽപാദനപരമായ രീതിയിൽ ആസൂത്രണം ചെയ്യുന്നതാണ് നല്ലത്. കർക്കിടകം രാശി, ഇന്ന് നിങ്ങൾക്ക് സ്വസ്ഥത അനുഭവപ്പെടുകയും ആനന്ദിക്കുവാനുള്ള ശരിയായ മാനസികാവസ്ഥയിലായിരിക്കുകയും ചെയ്യും.
അവ്യക്തമായ സാമ്പത്തിക ഇടപാടുകളിൽ പങ്കുകൊള്ളാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കുടുംബപരമായ ജോലി ക്ഷീണിപ്പിക്കുന്നതും മാനസിക സമ്മർദ്ദത്തിന് ഒരു പ്രധാന കാരണവുമായിരിക്കും. നിങ്ങളുടെ പ്രിയതമയുടെ കഠിനമായ വാക്കുകളാൽ നിങ്ങളുടെ മനോഭാവത്തിന് ഉലച്ചിൽ വന്നേക്കാം. നിങ്ങളുടെ വ്യക്തിത്വം മറ്റുള്ളവരിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ്. മാത്രമല്ല നിങ്ങൾ ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഇന്ന് നിങ്ങൾക്കായി സമയം ലഭിക്കുമെങ്കിലും നിങ്ങൾ ഓഫീസ് ജോലിയിൽ ഏർപ്പെടും. ചില പാർശ്വഫലത്തോടു കൂടിയാണ് വിവാഹ ജീവിതം വരുന്നത്. ചിലത് നിങ്ങൾ ഇന്ന് നേരിടേണ്ടി വരും. ഇന്ന് നിങ്ങളുടെ ഉത്സാഹകരമായ പ്രവർത്തന രീതി നിങ്ങളുടെ സഹപ്രവർത്തകരെ ആകർഷിച്ചേക്കാം. ചിങ്ങം രാശി. ഒരു വിമർശനം നടത്തുന്നതിനു മുമ്പ് മറ്റുള്ളവരുടെ വികാരത്തെ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ എടുക്കുന്ന എന്തെങ്കിലും തെറ്റായ തീരുമാനം അവരെ ആപത്കരമായി ബാധിക്കുക മാത്രമല്ല നിങ്ങൾക്കും മാനസിക സമ്മർദ്ദം നൽകും. ഇത് അത്യുത്സാഹം നിറഞ്ഞ മറ്റൊരു ദിവസമായിരിക്കും. കൂടാതെ അപ്രതീക്ഷിത നേട്ടങ്ങളും മുൻകൂട്ടി കാണുന്നു. സാമൂഹിക ചടങ്ങുകളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ഇത് സ്വാധീനമുള്ള ആളുകളുമായി നിങ്ങൾ അടുത്ത് ബന്ധപ്പെടുവാൻ സാധ്യമാക്കുന്നു. സൗഹൃദം അഗാധമാകുമ്പോൾ നിങ്ങളുടെ വഴിയെ പ്രണയം വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നീങ്ങാത്ത ദിവസങ്ങളിൽ ഒന്നാണ് ഇന്ന്. ഇന്ന് നിങ്ങളുടെ പങ്കാളിയുമൊത്ത് പുറത്ത് പോകുകയും ഒരുമിച്ച് മനോഹരമായ സമയം ചിലവഴിക്കുകയും ചെയ്യും. ഒരു മരത്തിന്റെ തണലിനടിയിൽ ഇരിക്കുന്നത് നിങ്ങളെ മാനസികമായും ശാരീരികമായും സമാധാനം നൽകുകയും ജീവിത പാഠങ്ങൾ മനസ്സിലാക്കി തരുകയും ചെയ്യും. കന്നി രാശി. വിനോദത്തിനായി പുറത്തുപോകുവാൻ മുതിരുന്നവർക്ക് തികഞ്ഞ സന്തോഷവും ആനന്ദവും ലഭിക്കും. നിങ്ങളുടെ അമിത ചെലവ് സ്വയം നിയന്ത്രിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ പണം നിങ്ങളുടെ ജോലിക്കായി ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. ഈ കാര്യം നിങ്ങൾക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയും. പഠനത്തിലുള്ള താത്പര്യക്കുറവ് മൂലം കുട്ടികൾക്ക് സ്കൂളിൽ ചില നിരാശകൾ ഉണ്ടായേക്കാം. ചില വിനോദസഞ്ചാര സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് വഴി നിങ്ങളുടെ പ്രണയ ജീവിതത്തെ പ്രകാശിപ്പിക്കാം. ഇന്ന് വിദ്യാർത്ഥികൾ അവരുടെ പ്രണയ വികാരങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ധാരാളം സമയം പാഴാക്കും. ഇന്ന് നിങ്ങളുടെ വിവാഹം ഇതുവരെ ഇത്രയ്ക്കും മനോഹരമായി മാറിയിട്ടില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങളുടെ വ്യക്തിത്വത്തെ അലങ്കരിക്കാൻ നിങ്ങൾക്ക് ഈ ദിവസം ചെലവഴിക്കും. ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് അത്. തുലാം രാശി. നിങ്ങളുടെ ദ്രുതഗതിയിലുള്ള പ്രവർത്തനം നിങ്ങളെ പ്രചോദിപ്പിക്കും. വിജയം വരിക്കുന്നതിന് കാലത്തിനനുസരിച്ച് നിങ്ങളുടെ ആശയങ്ങൾ മാറ്റുക. ഇത് നിങ്ങളുടെ കാഴ്ചപ്പാടിനെ വിസ്തൃതമാക്കും, നിങ്ങളുടെ വിജ്ഞാന മണ്ഡലത്തെ വ്യാപിപ്പിക്കും, നിങ്ങളുടെ വ്യക്തിത്വം മെച്ചപ്പെടുത്തും, കൂടാതെ നിങ്ങളുടെ മനസ്സിനെ പോഷിപ്പിക്കും. ഇന്ന് ഈ രാശിയിലുള്ള ബിസിനസ്സുകാർ സാമ്പത്തിക സഹായം ആവശ്യപ്പെടുന്ന അംഗങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രദ്ധിക്കുക, കാരണം പിന്നീട് അത് തിരികെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നില്ല. അനുഷ്ഠാനങ്ങളോ മംഗളകരമായ ആചാരങ്ങളോ ഗൃഹത്തിൽ നടക്കും.
യഥാർത്ഥ സ്നേഹത്തെ കാണുവാൻ സാധിക്കാത്തതിനാൽ പ്രണയത്തിന് അത്ര നല്ല ദിവസമല്ല. ഇന്ന് രാത്രി ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധാപൂർവം വാഹനം ഓടിക്കണം. അല്ലാത്തപക്ഷം ഒരു അപകടം സംഭവിക്കാനും കുറെ ദിവസത്തേക്ക് നിങ്ങൾക്ക് ബെഡിൽ വിശ്രമിക്കേണ്ടതായും വരാം. ധാരാളം പ്രതീക്ഷകൾ ഇന്ന് നിങ്ങളുടെ വൈവാഹിക ജീവിതത്തെ ദുഃഖത്തിലേക്ക് നയിക്കും. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ലാളിക്കുകയും സ്നേഹിക്കുകയും ചെയ്യും. അതിനാൽ അവർ ദിവസം മുഴുവൻ നിങ്ങളോട് താൽപര്യത്തോടെ തുടരും. വൃശ്ചികം രാശി. നിങ്ങളുടെ ശക്തമായ ഉൽപ്പതിഷ്ണുതയും വൈരാഹിത്യവും മാനസിക കഴിവുകളുടെ ശക്തി വളരെയധികം വർദ്ധിപ്പിക്കും. ഈ സംവേഗശക്തി നിലനിർത്തുക എങ്കിൽ ഏത് സാഹചര്യവും നിയന്ത്രണത്തിലാക്കുവാൻ അത് നിങ്ങളെ ശക്തിപ്പെടുത്തും. ഇന്നത്തെ ബിസിനസ്സിലെ ലാഭം പല വ്യാപാരികളുടെയും ബിസിനസ്സുകാരുടെയും മുഖത്ത് സന്തോഷം പകരും. നിങ്ങളുടെ പ്രയത്നത്തെയും ആത്മസമർപ്പണത്തെയും കുടുംബാംഗങ്ങൾ അഭിനന്ദിക്കും. പ്രണയം വസന്തകാലം പോലെയാണ്. പൂക്കൾ, വായു, സൂര്യപ്രകാശം, ചിത്രശലഭങ്ങൾ. പ്രണയാത്മകമായ സന്തോഷം ഇന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടും. കായികവും ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. പക്ഷേ ഇത് നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന വിധത്തിൽ അതിൽ അധികമായി മുഴുകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളും നിങ്ങളുടെ ജീവിത പങ്കാളിയും ചെറിയ കാര്യങ്ങളിന്മേൽ കലഹിക്കും. എന്നാൽ ഇത് ദീർഘനാളത്തേക്ക് നിങ്ങളുടെ വിവാഹ ജീവിതം നശിപ്പിച്ചേക്കാം. മറ്റുള്ളവർ പറയുന്നതും നിർദ്ദേശിക്കുന്നതും വിശ്വസിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ പ്രഭാതത്തിലെ സൂര്യരശ്മികൾ നിങ്ങളെ അകത്ത് നിന്നും പുറത്തു നിന്നും ഉന്മേഷമുള്ളവരാക്കും. ധനുരാശി. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അസ്വസ്ഥതകൾക്ക് കാരണമായേക്കും. ജോലിയുമായോ വിദ്യാഭ്യാസവുമായോ വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ പണവും സമയവും പാഴാക്കുന്ന ആളുകളിൽ നിന്ന് മാറി നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളോടൊപ്പം സമയം ചിലവഴിക്കുക എന്നത് വളരെ പ്രധാനമാണ്. പ്രണയത്തിന് നല്ല ദിവസം. ഇന്നത്തെ രാത്രിയിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് മാറി ടെറസിലോ പാർക്കിലോ നടക്കാൻ നിങ്ങൾ ആഗ്രഹിക്കും. ഇന്ന് അതിശയകരമായ ഒരു ജീവിത പങ്കാളിയുണ്ടായിരിക്കുന്നത് എങ്ങനെ അനുഭവപ്പെടുമെന്ന് നിങ്ങൾ അറിയും. നിങ്ങൾ കുട്ടികളോടൊപ്പമുള്ളപ്പോഴെല്ലാം നിങ്ങളുടെ സമയം കൂടുതൽ വിനിയോഗിക്കപ്പെടും. ഈ സത്യം ഇന്ന് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കുമ്പോൾ മനസ്സിലാക്കും. മകരം രാശി. ജോലിസ്ഥലത്ത് ഉന്നത അധികാരികളിൽ നിന്നുള്ള സമ്മർദ്ദവും കുടുംബത്തിലെ കലഹവും മനക്ലേശത്തിനു കാരണമാകും. ഇത് നിങ്ങൾക്ക് ജോലിയിലുള്ള ശ്രദ്ധയെ ശല്യം ചെയ്യും. ബാങ്കിടപാടുകൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടത് ആവശ്യമാണ്. കുടുംബാംഗങ്ങളിൽ നിന്നുള്ള നല്ല ഉപദേശങ്ങൾ നിങ്ങളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കും. ഏകപക്ഷ ആസക്തി നിങ്ങൾക്ക് നെഞ്ചുവേദന മാത്രമേ കൊണ്ടുവരികയുള്ളൂ. ഇന്ന് ഈ രാശിക്കാർക്ക് ആളുകളെ കണ്ടുമുട്ടുന്നതിനേക്കാൾ കൂടുതൽ ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് വീട് വൃത്തിയാക്കുന്നതിനായി നിങ്ങളുടെ ഒഴിവു സമയം ചെലവഴിക്കാൻ കഴിയും. നിങ്ങളുടെ ഒരു പദ്ധതിയിലോ അല്ലെങ്കിൽ പ്രൊജക്റ്റിലോ നിങ്ങളുടെ പങ്കാളി ശല്യം ചെയ്തേക്കാം. ആത്മസംയമനം കൈവെടിയരുത്. നിങ്ങളേക്കാൾ പ്രായം കുറഞ്ഞ ആളുകളുടെയും ഉപദേശം നിങ്ങൾ കേൾക്കുക, കാരണം ഇത് നിങ്ങൾക്ക് ഒരു പ്രധാന ജീവിത പാഠത്തെ ചൊല്ലിത്തരും.
കുംഭം രാശി. ആത്മീയതയ്ക്കും കൂടാതെ ശാരീരിക അഭിവൃദ്ധിക്കും വേണ്ടി ധ്യാനനിഷ്ഠയും യോഗയും അഭ്യസിക്കുന്നത് പ്രയോജനകരമായി തീരും. ഇന്ന് നിങ്ങൾ അനാവശ്യമായ അമിതവില ഒഴിവാക്കണം, അല്ലാത്തപക്ഷം നിങ്ങളുടെ സാമ്പത്തികത്തിൽ കുറവുണ്ടാകാം. കുടുംബാംഗങ്ങളുടെ സഹായത്താൽ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ സാധിക്കപ്പെടും. പ്രണയത്തിന് നല്ല ദിവസം. നിങ്ങളുടെ പോരായ്മകൾ പരിഹരിക്കേണ്ടതുണ്ട്. ഇതിനായി നിങ്ങൾ സ്വയം സമയം കണ്ടെത്തണം. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം സംബന്ധിച്ച് കാര്യങ്ങൾ മനോഹരമായി കാണുന്നു. നിങ്ങളുടെ സർഗാത്മക ചിന്തകളിലൂടെ ചില നല്ല ആശയങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു മികച്ച ദിവസമായിരിക്കും ഇത്. മീനം രാശി. നിങ്ങളെ പ്രകോപിതനും അസ്വസ്ഥനുമാക്കുന്ന നിരവധി സമ്മർദ്ദങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഇന്ന് നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. നിങ്ങൾക്ക് ഇന്ന് ഒരു അജ്ഞാത ഉറവിടത്തിൽ നിന്ന് പണം നേടാൻ കഴിയും. അത് നിങ്ങളുടെ നിരവധി സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കും. പഴയ അടുപ്പമുള്ളവരെയും ബന്ധമുള്ളവരെയും ഓർമ്മ പുതുക്കുവാൻ പറ്റിയ ഒരു നല്ല ദിവസമാണ്. കഠിനമായി പരിശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾ ഭാഗ്യവാനാണ്, എന്തെന്നാൽ ഇന്ന് നിങ്ങളുടെ ദിവസമാണ്. ഇന്ന് നിങ്ങളുടെ ഒഴിവു സമയത്ത് നിങ്ങൾ ചെയ്യാൻ ആലോചിച്ചിരുന്നതും എന്നാൽ നടപ്പാക്കാൻ കഴിയാതിരുന്നതുമായ ജോലികൾ നിങ്ങൾ നിർവഹിക്കും. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുടെ സ്നേഹത്തിനായി വിതുമ്പുകയായിരുന്നെങ്കിൽ ഈ ദിവസം നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്ന് ഒരു വലിയ കുഴപ്പത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളെ സഹായിക്കും.